നമസ്കാരം, ഞാൻ ഡോക്ടർ രശ്മി. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒട്ടുമിക്ക ആൾക്കാർക്കും ഉണ്ടാകുന്ന ഒരു ഡൗട്ടാണ് കയ്യിലേക്ക് തരിപ്പ് വരുന്നത്. അതൊരു കയ്യിലാവാം, രണ്ട് കയ്യിലാവാം. പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് കയ്യിലേക്ക് തരിപ്പ് വരാറുണ്ട്. ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട്, അതായത് നമ്മുടെ കിടക്കുന്ന രീതി, രാത്രി ഉറങ്ങുന്ന രീതി ശരിയല്ലാത്തത് മുതൽ നമുക്ക് സീരിയസ് ആയിട്ടുള്ളൊരു എമർജൻസി എന്തെങ്കിലും മെഡിക്കൽ കണ്ടീഷൻ കൊണ്ടും കയ്യിലേക്ക് തരിപ്പ് വരാറുണ്ട്. അപ്പൊ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് കയ്യിലേക്ക് തരിപ്പ് വരുന്നത് എന്നതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്. ആദ്യം തന്നെ പറയാനുള്ളത് നെർവ് കംപ്രഷൻ. അതായത് നമ്മളുടെ നെർവ്സിന് എന്തെങ്കിലും കംപ്രഷൻ, അവിടെ എന്തെങ്കിലും പ്രഷർ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതിലെന്തെങ്കിലും കംപ്രഷൻ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കയ്യിലേക്ക് തരിപ്പ് വരാറുണ്ട്. ഉദാഹരണമായിട്ട് നമ്മുടെ കാർപ്പൽ ടണൽ സിൻഡ്രോം, റിസ്റ്റ് ജോയിന്റിൽ വരുന്നൊരു പ്രശ്നമാണ് കാർപ്പൽ ടണൽ സിൻഡ്രോം. അവിടെ നമ്മുടെ മീഡിയൻ നെർവിനാണ് കംപ്രഷൻ വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള സന്ദർഭത്തിലും കയ്യിലേക്ക് തരിപ്പ് വരാറുണ്ട്. അതൊരു കയ്യിൽ ആയിരിക്കുള്ളൂ തരിപ്പ്. ഏത് കയ്യിലാണ് പ്രോബ്ലം ഉള്ളത് ആ കയ്യിലേക്കായിരിക്കും തരിപ്പ് വരുന്നത്. തള്ളവിരല്, ചൂണ്ടുവിരല്, നടുവിരല്, മോതിരവിരലിന്റെ പകുതി ഭാഗം, അത്രയൊരു ഏരിയയിലായിരിക്കുള്ളൂ നമുക്ക് കൂടുതലായിട്ട് തരിപ്പ് അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കണ്ടീഷനാണ് നെക്ക്, കഴുത്തിൽ വരുന്ന പ്രശ്നങ്ങൾ. കഴുത്തിൽ എന്തെങ്കിലും ഡിസ്കിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമുക്ക് കയ്യിലേക്ക് തരിപ്പ് വരാറുണ്ട്. അവിടെ കയ്യിലേക്ക് തരിപ്പ് കൂടാതെ നമുക്ക് കഴുത്തിനൊക്കെ ഒരു സ്റ്റിഫ്നെസ്, തിരിക്കുമ്പോഴൊക്കെ ഒരു ബുദ്ധിമുട്ട്, അതുപോലെ തന്നെ വേദന, അങ്ങനെയുള്ള ലക്ഷണങ്ങൾ കൂടി കഴുത്തിലുള്ള ഡിസ്കിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നമുക്ക് കാണാറുണ്ട്. അതായിട്ട് നമുക്ക് പുവർ സർക്കുലേഷൻ, അതായത് നമ്മുടെ രക്തയോട്ടത്തിന്റെ കുറവ് കൊണ്ട് വരാം. എന്തെങ്കിലും ബ്ലോക്ക്, അതായത് രക്തക്കുഴലിനൊക്കെ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ വരാം. അല്ലെങ്കിൽ ടെമ്പററി കാരണങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് കൈയൊക്കെ വെച്ച് കിടന്നിട്ടുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും ഒരു ബ്ലോക്കേജ് വന്നിട്ട് കയ്യിലേക്ക് തരിപ്പ് വരാറുണ്ട്. ഒന്നാമതായിട്ട് കുറച്ച് സീരിയസ് ആയിട്ടുള്ള ഒരു ഹെൽത്ത് കണ്ടീഷനാണ് സ്ട്രോക്ക്. അത് നമുക്ക് പെട്ടെന്ന് തന്നെ ആയിരിക്കുള്ളൂ കയ്യിലേക്ക് തരിപ്പ് അനുഭവപ്പെടുന്നത്. അതുകൂടാതെ നമുക്ക് ഒരു സംസാരത്തിനൊക്കെ ഒരു വ്യക്തത കുറവുണ്ടാവും. അതായത് മറ്റുള്ളവർക്ക് നമ്മൾ പറയുന്നത് എന്താണെന്നുള്ളത് മനസ്സിലാ പതറിച്ച ഒരു വ്യക്തമാവാത്ത രീതിയിലുള്ള സംസാരം, ഫേസിന്റെ ഒരു ഭാഗം ഡ്രൂപ്പ് ചെയ്ത് പോകുക, ക്ഷീണം, വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കാൻ, ക്ഷീണം തോന്നുക, അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും സ്ട്രോക്കിന്റെ ഇതിൽ. അതൊക്കെ ഒരു എമർജൻസി കണ്ടീഷനാണ്. ഉടൻ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് അതിന് വേണ്ട ട്രീറ്റ്മെന്റ് എടുക്കേണ്ട ഓരോ കണ്ടീഷൻസ് ആണ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. മറ്റൊരു കണ്ടീഷനാണ് പ്രമേഹമുള്ളവർക്ക്. പ്രമേഹത്തിന്റെ സ്റ്റാർട്ടിങ്ങിലൊന്നുമല്ല, ഒരുപാട് കാലത്തെ പ്രമേഹം ഉണ്ടെങ്കിൽ അവർ കറക്റ്റായിട്ട് മെഡിസിൻ ഒന്നും കഴിക്കുന്നില്ല, കറക്റ്റ് ഫുഡ് ഹാബിറ്റ്സ്, ഡയറ്റൊന്നും കറക്റ്റായിട്ട് നോക്കുന്നില്ലാത്തവരാണെങ്കിൽ നമ്മളുടെ നെർവ്സിനൊക്കെ എഫക്ട് ചെയ്തിട്ട് അത് കയ്യിലേക്കും കാലിലേക്കൊക്കെ തരിപ്പ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാണ് വിറ്റാമിൻ ഡെഫിഷ്യൻസി, അതായത് വിറ്റാമിൻ B6, 12, അതുപോലെ തന്നെ വിറ്റാമിൻ E എന്നിവയുടെ കുറവുണ്ടെങ്കിലും നമുക്ക് ഒരു തരിപ്പൊക്കെ അനുഭവപ്പെടാറുണ്ട്. മറ്റൊന്ന്, എന്തെങ്കിലും സഡൻ ആയിട്ടുള്ള ഒരു ഇൻഫെക്ഷനോ ഇൻഫ്ലമേഷനോ അങ്ങനെ എന്തെങ്കിലും നമുക്കുണ്ടെങ്കിലും അത് നെർവ്സിനൊക്കെ ഡാമേജ് ചെയ്തിട്ട് നമുക്ക് തരിപ്പ് അനുഭവപ്പെടാറുണ്ട്. മറ്റൊന്നാണ് ഇഞ്ചുറീസ്, അതായത് എന്തെങ്കിലും ആക്സിഡന്റ് ഒക്കെ പറ്റിയിട്ടുള്ളത്, ഷോൾഡറിനോ റിസ്റ്റിനോ എവിടെയെങ്കിലുമൊക്കെ ഒരു ഇഞ്ചുറി പറ്റിയിട്ടുണ്ടെങ്കിലും നമുക്ക് കയ്യിലോട്ട് തരിപ്പ് വരാറുണ്ട്. പെർമനന്റ് ഡാമേജ് ആണെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ് അത് ക്യൂർ ചെയ്യാനായിട്ട്. അല്ലാത്ത പക്ഷം ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് ക്ലിയർ ആക്കി എടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ റെപ്പിറ്റേറ്റീവ് സ്ട്രെയിൻ ഇഞ്ചുറീസ്, അതായത് നമ്മൾ തുടർച്ചയായിട്ട് എന്തെങ്കിലും ഒരു കണ്ടിന്യൂസ് ഒരു ജോബ് ചെയ്യുന്ന ആൾക്കാർക്ക്, ടൂൾസ് ഒക്കെ ഉപയോഗിച്ച് ജോബ് ചെയ്യുന്നവർക്ക്, അതുപോലെ തന്നെ ടൈപ്പിംഗ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്ക്, പിന്നെ മസിൽ ജിമ്മിൽ പോകുന്നവർക്ക്, അതായത് വെയിറ്റ് എടുത്തിട്ടുള്ള ട്രെയിൻ ചെയ്യുന്നവർക്കൊക്കെ ഇങ്ങനെ സംഭവിക്കും. നമ്മൾ മസിൽ വീക്ക്നെസ് വരുന്നത് പോലെ തന്നെ നെർവ്സിനെല്ലാം വീക്ക്നെസ് സംഭവിച്ചിട്ട് അവർക്കും ഇതുപോലുള്ള തരിപ്പുകൾ, കയ്യിലേക്കൊക്കെ തരിപ്പുകൾ വരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയുള്ള ആൾക്കാർ തുടർച്ചയായിട്ടുള്ളത് ചെയ്യാതെ, ഇപ്പം ജിമ്മിലൊക്കെ പോകുന്നവരാണെങ്കിൽ ഒരു മസിലിന് തന്നെ, ഷോൾഡർ മസിൽ തന്നെ തുടർച്ചയായിട്ട് ചെയ്യാതെ അത് ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് വേണം ട്രെയിൻ ചെയ്യേണ്ടത്. അപ്പോൾ ഇതിലൊക്കെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയ സ്ട്രോക്ക് അങ്ങനത്തെ ഒക്കെ കണ്ടീഷൻസ് ആണെങ്കിൽ ഉടനെ തന്നെ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകണം. അല്ലാത്ത കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് തുടർച്ചയായിട്ട് കുറച്ച് നാളത്തെ ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ തന്നെ ഒരു പരിധി വരെ നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഫസ്റ്റ് എന്താണ് ഇതിൻ്റെ കാരണം, തരിപ്പ് വരാനായിട്ടുള്ള കാരണം എന്താണെന്നുള്ളത് നോക്കാം. പല കാരണങ്ങൾ കൊണ്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആദ്യം തന്നെ എന്ത് കാരണം കൊണ്ടാണ് നിങ്ങളുടെ കയ്യിലേക്ക് തരിപ്പ് വരുന്നത് എന്ന് നോക്കണം. എന്നിട്ട് വേണം അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട്. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും ഡൗട്ടോ അറിയണമെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.